प्यारे दोस्तों, guldasta hindi channel पर सबका स्वागत है। പ്രിയമുള്ളവരെ, full time and part time junior language teacher ഹിന്ദിയുടെയും അതുപോലെ part time high school teacher ഹിന്ദിയുടെയും ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നല്ലോ. അപ്പോൾ അതിൽ പാർട്ട് ടൈം JLTയുടെയും ഫുൾ ടൈം JLTയുടെയും അപേക്ഷകർ എത്രയുണ്ട് എന്നതിനെ സംബന്ധിച്ച് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ച് അറിയാനുള്ള ഒരു ആകാംക്ഷയിലായിരിക്കും എല്ലാവരും. അപ്പോൾ അതിൽ ഇപ്പോൾ നിലവിൽ ലഭ്യമായിട്ടുള്ള ഒരു വിവരപ്രകാരം കോഴിക്കോട് ജില്ലയുടെ part time and full time JLTയുടെ അപേക്ഷയുടെ എണ്ണമാണ് ഇപ്പോൾ സൈറ്റിൽ ലഭ്യമായിട്ടുള്ളത്. ആ ഒരു വിവരമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് category number 082/2024, part time junior language teacher Hindi, അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്നുള്ളത് 25,100 മുതൽ 57,900 വരെ. ഗസറ്റ് വിജ്ഞാപനം വന്നിരുന്നത് 2024 മെയ് മാസം 15-ാം തീയതിയായിരുന്നു. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2024 ജൂൺ മാസം 19-ഉമായിരുന്നു. അതിന് പ്രകാരം കോഴിക്കോട് ജില്ലയിലേക്ക് ആകെ ഉള്ള അപേക്ഷകർ 716ആണ്. 716 അപേക്ഷകരാണ് കോഴിക്കോട് ജില്ലയിലേക്ക് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇനി full time junior language teacher Hindi, category number 076/2024, scale of pay 35,600 മുതൽ 75,400 വരെ. ഗസറ്റ് വിജ്ഞാപനം വന്നിരുന്നത് 15/5/2024-ലായിരുന്നു. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 2024 ജൂൺ മാസം 19-ഉം ആയിരുന്നു. അതിന് പ്രകാരം കോഴിക്കോട് ജില്ലയിലേക്ക് full time junior language teacher Hindi തസ്തികയിലേക്ക് ആകെ 781 അപേക്ഷകരാണ് ഉള്ളത്. ഇനി മറ്റൊരു വിവരം, ആലപ്പുഴ ജില്ലയിലേക്ക് full time junior language teacher ഹിന്ദിയുടെ ഒരു ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഇനി മറ്റു ജില്ലകളിലേക്കുള്ള അപേക്ഷകരെ സംബന്ധിച്ച് വിവരങ്ങൾ ലഭ്യമാകുന്നതിനനുസരിച്ച് ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനലിലിടുന്ന വീഡിയോകൾ കൃത്യമായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. ധന്യവാദം.